സുരേഷ് ഗോപി പറയുന്നു. എന്താണ് സുരേഷ് ഗോപി? സുരേഷ് ഗോപി എന്ന് ഞാൻ പറഞ്ഞപ്പോ തന്നെ ഇവിടെ ആളുകൾ ചിരിക്കാൻ തുടങ്ങി. അതെന്തുകൊണ്ടാണ്? പണ്ടങ്ങനെ ചിരിക്കുമായിരുന്നില്ല. പണ്ട് സുരേഷ് ഗോപി എന്ന് പറയുമ്പോ കേരളത്തിലെ ഒരു മികച്ച നടനോടുള്ള ആദരവും സ്നേഹവും ഒക്കെയാണ് ആളുകളുടെ മുഖത്ത്. പക്ഷെ ഇപ്പൊ പറയുമ്പോ ആളുകൾ ചിരിക്കാൻ തുടങ്ങും. പേര് മാത്രം പറഞ്ഞാൽ മതി. അതെന്തുകൊണ്ടാണ്? ഒന്നേ ഉള്ളൂ പാഠം, ഏതു മികച്ച നടനെയും ലക്ഷണമൊത്ത കോമാളിയാക്കി മാറ്റാൻ RSS വിചാരിച്ചാൽ നടക്കും, അത്രയേ ഉള്ളൂ, അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നല്ലൊരു നടനായിരുന്നില്ലേ? പക്ഷെ ഇപ്പൊ അദ്ദേഹം എന്തു പറഞ്ഞാലും ആളുകൾ ചിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നു തൃശ്ശൂർ എടുക്കും, അപ്പൊ ആളുകൾ വീണ്ടും ചിരിക്കുകയാണ്. കുറെ കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. 5 കൊല്ലം മുമ്പ് പറഞ്ഞതാണ്, ഇപ്പൊ പറയാണ്. അപ്പൊ സുരേഷ് ഗോപിക്ക് തോന്നി 5 കൊല്ലം മുമ്പ് പറഞ്ഞത് വീണ്ടും ആവർത്തിച്ചത് കൊണ്ടാണ് ആളുകളൊക്കെ ചിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു തൃശ്ശൂർ മാത്രമല്ല കണ്ണൂരും എടുക്കും, രണ്ടും കൂടി എടുക്കാൻ പോവാണ് പുള്ളി. നമ്മൾ ഇതിനൊക്കെ മറുപടി പറയേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം RSS ഒരു കാര്യം പറഞ്ഞാൽ അതിന്റെ പരിണിതി എന്താണെന്നും നമ്മളാണ് പറയുന്നതെങ്കിൽ അതിന്റെ ഭാവി എന്താണെന്നും കേരളത്തിന് നന്നായിട്ടറിയാം. നേരത്തെ തന്നെ തൃശ്ശൂർ എടുക്കുമെന്നും BJPക്ക് കേരളത്തിൽ 35 സീറ്റ് കിട്ടുമെന്നും അങ്ങനെ കിട്ടിയാൽ കേരളത്തിൽ ഗവൺമെന്റ് ഉണ്ടാക്കുമെന്നും ഇവർ പറഞ്ഞത് നമ്മുടെ മുൻപിലുണ്ട്. പിന്നെ അതിനെന്ത് സംഭവിച്ചു എന്നൊന്നും ഞാൻ ഇവിടെ ചോദിക്കുന്നില്ല. നമ്മളൊറ്റ കാര്യമേ പറഞ്ഞുള്ളൂ. എന്താണ് ആ കാര്യം? വിപ്ലവ കേരളത്തിന്റെ സമരനായകൻ, കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി പറഞ്ഞു തെരഞ്ഞെടുപ്പിന്റെ മുൻപ്, കേരളത്തിൽ BJPക്ക് ഇപ്പോഴൊരു അക്കൗണ്ട് ഉണ്ട് നേമത്ത്. ആ അക്കൗണ്ട് പറ പൂട്ടിക്കും. എന്തായി? കേരളത്തിലെ ജനങ്ങൾ മതനിരപേക്ഷവാദികൾ ഒരുമിച്ച് ആ അക്കൗണ്ട് പൂട്ടി, അല്ലേ? അക്കൗണ്ട് പൂട്ടി. ഇപ്പോ സുരേഷ് ഗോപി പറയുന്നു കണ്ണൂരും തൃശ്ശൂരും മത്സരിക്കാമെന്നാണ്. എനിക്കറിഞ്ഞുകൂടാ അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. ചിലർ പറയുന്നത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടിടത്ത് മത്സരിച്ചിരുന്നു BJPയുടെ സംസ്ഥാന പ്രസിഡന്റ്. പിന്നീട് നമ്മൾ കേട്ടത് ഹെലികോപ്റ്ററിൽ കോടിക്കണക്കിന് രൂപ രണ്ടിടത്തും ഇറക്കി കൊടുത്തു എന്നാണ്. അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശത്തോടു കൂടിയാണോ പറഞ്ഞതെന്നറിയില്ല. ഏതായാലും ഇത് മതനിരപേക്ഷതയുടെ മണ്ണാണ്. കേരളം നൂറുകണക്കിന് വരുന്ന കമ്മ്യൂണിസ്റ്റ് പോരാളികൾ അവരുടെ ജീവനും രക്തവും കൊടുത്ത് വർഗീയവാദികളെ പിടിച്ചുകെട്ടിയ മണ്ണാണ് ഈ കേരളം. ഈ മണ്ണിൽ RSSന്റെ വർഗീയ രാഷ്ട്രീയത്തിന് കൊടി പറത്താൻ പോയിട്ട് ചുവടുറപ്പിച്ചു നിൽക്കാൻ പോലും കേരളം അനുവദിക്കില്ല എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് മതനിരപേക്ഷത സംരക്ഷിക്കാനുള്ള പോരാട്ടം ശക്തമായി മുൻപോട്ട് കൊണ്ടുപോകുന്നതോടൊപ്പം കേരളത്തെ ശത്രുക്കളായി കാണുന്ന ഒരു കൂട്ടർ, കേരളത്തോട് സാമ്പത്തിക യുദ്ധം പ്രഖ്യാപിച്ചൊരു കൂട്ടർ, ബജറ്റ് വിഹിതം നമുക്ക് തരാത്തവർ, ഓൾ ഇന്ത്യ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് മറ്റു പല സംസ്ഥാനങ്ങൾക്കും അനുവദിച്ചപ്പോ കേരളത്തെ അവഗണിച്ചവർ, റെയിൽവേ കോച്ച് ഫാക്ടറിയുടെ തറക്കല്ലിട്ട് നമ്മളെ കബളിപ്പിച്ചവർ, കേരളത്തിനെതിരെ കേന്ദ്ര രാഷ്ട്രീയാധികാരത്തിന്റെ ആയുധ പ്രയോഗം നടത്തുന്ന കേരളത്തിന്റെ ശത്രുക്കളെ തുരത്തുന്നതായി വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മാറും എന്ന കാര്യത്തിൽ ഒരു സംശയത്തിനും അവകാശമില്ല.